ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു വാക്കിൻ ഇൻ്റർവ്യൂ ആണ്. ട്രോജൻ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന കമ്പനിയിലാണ് വാക്കിൻ ഇൻ്റർവ്യൂസ് വന്നിരിക്കുന്നത്. Erectors, fabricator, rigger, welder, mason, steel fixer, carpenter, crane operator, heavy duty driver തുടങ്ങിയ വാക്കൻസികളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വാക്കിൻ ഇൻ്റർവ്യൂ ഏപ്രിൽ 29-ാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് മെയ് 7-ാം തീയതി വരെ നീണ്ടുപോകുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഈ വരുന്ന എല്ലാ ദിവസവും മെയ് 7 വരെ ഈ ഒരു കമ്പനി ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്. രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെയാണ് ഇൻ്റർവ്യൂ നടക്കുക. Interview location hitech concrete office, ICAD 2, Abu Dhabi, UAE. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഇതിനു വേണ്ടി രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്നിട്ട് പ്രസ്തുത ദിവസം ഇൻ്റർവ്യൂ ലൊക്കേഷനിൽ നിങ്ങളുടെ റിലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് നിങ്ങൾ എത്തിച്ചേരാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ട്രോജൻ കൺസ്ട്രക്ഷൻ്റെ ഒഫീഷ്യൽ പേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വെരിഫൈ ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത 100% വിശ്വാസയോഗ്യമായ വാക്കൻസികൾ മാത്രമാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ഒരു കോൺട്രാക്ടിംഗ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. Unitek General Contracting എന്നാണ് കമ്പനിയുടെ പേര്. യൂണിടെക് ഇപ്പോൾ civil project engineer, civil site engineer, receptionist, store keeper, civil QA/QC engineer, document controller തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത ജോബിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വാക്കൻസി ഒരു സ്റ്റോർ കീപ്പർ വാക്കൻസിയാണ്. ഗാർഡനിയ കോൺട്രാക്ടിംഗ് ആണ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഗാർഡനിയ കോൺട്രാക്ടിംഗ് ഇപ്പോൾ സ്റ്റോർ കീപ്പർ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. സ്റ്റോർ കീപ്പിംഗ്, ഇൻവെന്ററി മാനേജ്മെൻറ്റ് മേഖലയിലൊക്കെ ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ഉടൻ തന്നെ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത ജോബിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ DP വേൾഡിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. DP world group ഇപ്പോൾ senior executive, manager, accountant, foreman ഇങ്ങനെ 4 തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ, ഇത്തരത്തിലുള്ള ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലൊരു മാൻ പവർ സപ്ലൈയിങ് കമ്പനി വന്നിരിക്കുന്ന അക്കൗണ്ട്സ് വാക്കൻസികളാണ്.
Quesscorp Manpower എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. അവരിപ്പോൾ ഫിനാൻസ് ആൻഡ് അക്കൗണ്ടിംഗ് എക്സിക്യൂട്ടീവ് മേഖലയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അക്കൗണ്ടിംഗ് മേഖലയിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും അക്കൗണ്ട്സ് ജോബ് ദുബായിൽ നോക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്ത വേക്കൻസി സൗദിയിലൊരു വേക്കൻസിയാണ്, ദുബായിലെ വേക്കൻസി അല്ല. ഇതിനായിട്ട് വേറെ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു UAE vacancy video തന്നെ ഈ ഒരു സൗദി വേക്കൻസി കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നത്. റിയാദിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. റിയാദിലെ മന്നസ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. വന്നിരിക്കുന്ന വേക്കൻസികൾ restaurant manager, head waitress, waiter, waiter, waitress, head bartenders, bartender, host, hostess, runner, അതുപോലെ runners, chef de partie, commis chef തുടങ്ങിയ വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.